Friends, welcome back. എല്ലാവർക്കും Niya Designs പുതിയൊരു വീഡിയോ സ്വാഗതം. കൊയിലാണ്ടിയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ അകലെയുള്ള അകലാപ്പുഴയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് ഫുഡൊക്കെ അടിച്ചു കേട്ടോ. ഫുഡ് അടിച്ചതിന് ശേഷം ഇനി നമ്മൾ ബോട്ടിൽ കയറാൻ പോവാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. അടിപൊളി പ്ലേസ് തന്നെ കേട്ടോ ഗൈസ് ഇവിടെ. ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം തന്നെ പെഡൽ ബോട്ടിൽ കയറി കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ സേഫ് ജാക്കറ്റൊക്കെ ഇട്ടു കേട്ടോ. ഇനി നമ്മൾ കയറാൻ പോകണം. അപ്പോൾ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം ഫ്രണ്ട്സ്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഹൗസ് ബോട്ട് കണ്ടപ്പോൾ വാവയ്ക്ക് ഭയങ്കര അതിലോട്ട് കയറണം എന്നുള്ളൊരു ഇതായി. അപ്പോൾ ഞങ്ങൾ ഹൗസ് ബോട്ടിലൂടെ കയറി കേട്ടോ. അപ്പം ഹൗസ് ബോട്ടിൽ കയറിയത് ഞങ്ങൾക്ക് മുതലായി, അത്രയ്ക്കും സൂപ്പറായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും, അതുപോലെ അടിപൊളിയായിരുന്നു. ഈ ഒരു ബോട്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഡാൻസും പാട്ടും ഒരു അടിപൊളി സംഭവം തന്നെയായിരുന്നു. വിജയ ലൈറ്റൊക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ പ്രോഗ്രാമും, അതും അടിപൊളിയായിരുന്നു. നമുക്ക് അവിടുന്ന് ഡാൻസൊക്കെ ചെയ്യാം ബോട്ടിൽ നിന്ന്. അത്രയ്ക്കും അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, പറയാനില്ല. ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു ബോട്ട് മൊത്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു. അപ്പോൾ ഈ മുന്നിൽ തന്നെ കാണുന്ന നമുക്ക് കുട്ടികൾക്കൊക്കെ അവിടെ ഇരുന്നിട്ട് ബോട്ട് ഓടിക്കുന്ന പോലുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുകയാണ്. പിന്നെ ഇത് നല്ല ലൈറ്റുകളും നല്ല അറേഞ്ച്മെൻ്റ് ഉള്ളൊരു ഹൗസ് ബോട്ട് തന്നെയാണിത്. അത് ബർത്ത്ഡേ, ഹൽദി എല്ലാം ഇവിടെ നടത്താറുണ്ടെന്നാണ് ഇതിൻ്റെ ആൾ പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും ഇവിടെ വന്നു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ഇവിടെ പല പാർട്ടികളും നടത്താവുന്നതാണ്. അത്രക്കും അടിപൊളി സ്ഥലമാണ്. അതിൽ ഈ ലൈറ്റൊന്നും ഉണ്ടായില്ലെങ്കിൽ രാത്രി കാണാൻ അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഡി ജെ ലൈറ്റൊക്കെ സെറ്റപ്പാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ചാനലുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ബൈ ഫ്രം നിയ.